ഒലവക്കോട് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആരംഭിക്കുന്നു.
വടക്കന്തറ ഡോക്ടർ നായർ GUP സ്കൂളിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾക്കായാണ് ഒലവക്കോട് റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആരംഭിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതേ സ്കൂളിലുള്ള കുട്ടികൾക്കും അതോടൊപ്പം തന്നെ വടക്കന്തറ ഏരിയയിലുള്ള പാവപ്പെട്ട കുട്ടികളുണ്ട്. അവരെ കണ്ടെത്തി അവർക്ക് ഇംഗ്ലീഷ് കോച്ചിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് നാളെ 31-ാം തീയതി നമ്മളെ പ്രമിള ശശിധരൻ അവരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
സ്മൈൽ എന്നാണ് അതിന്റെ പേര്. അപ്പോൾ സ്മൈലിൽ വരുന്ന ഈ വരുന്ന എഡ്യൂക്കേഷന്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോൾ, സ്കൂളിൽ ചെന്നപ്പോൾ പ്രിൻസിപ്പളാണ്, HM ആണ് പറഞ്ഞത്, ഇതുപോലെ ഇങ്ങനൊന്ന് ചെയ്യാമോ, കുട്ടികൾക്ക് ഇംഗ്ലീഷിന്റെ നിലവാരം കുറച്ച് പിന്നോക്കമാണ്. അപ്പോൾ അവർ പലരെയും അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മുടെ റോട്ടറി ക്ലബ് മെമ്പറിന്റെ ഒരു മകൾ തന്നെയാണ് വോളണ്ടറി ആയിട്ട് ഈ പ്രൊജക്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്.
4 മുതൽ 7 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കായാണ് സൗജന്യ ഇംഗ്ലീഷ് കോച്ചിംഗ് ക്ലാസ് ആരംഭിക്കുന്നത്. വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കു പുറമെ വടക്കന്തറയിലെ മറ്റു വിദ്യാർത്ഥികൾക്കും പ്രയോജനം ലഭിക്കുമെന്ന് പ്രസിഡന്റ് EP Rahul, secretary K Pramod എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. UTV news, Palakkad.